അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ വീഡിയോ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകണില്ല. നമ്മുടെ താമരശ്ശേരി പുതുപ്പാടി സ്വദേശി 25 വയസ്സ് മാത്രം പ്രായമുള്ള ആഷിഖ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഉമ്മയായ സുബൈദയെ അവർ ബ്രെയിൻ ട്യൂമറിൻ്റെ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് റെസ്റ്റിൽ കഴിയാണ്. ഈ ആഷിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബാംഗ്ലൂർ ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് വന്ന് നേരെ ഉമ്മയെ വെട്ടുകത്തിയെടുത്ത് വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ വാർത്ത കണ്ടപ്പോൾ ആദ്യം തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് നമ്മുടെയൊക്കെ രക്ഷിതാക്കളുടെ മനോഭാവത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ മക്കളൊന്നുമില്ലാതെ ദാമ്പത്യ ജീവിതത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കഴിയുമ്പോഴും അവർക്ക് അല്പമെങ്കിലുമൊക്കെ ഒരു ആശ്വാസം തോന്നിയ നിമിഷം, അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അങ്ങനെ ആയിപ്പോയിട്ടുള്ള ഒരു സന്ദർഭം ഇതായിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുന്ന സാഹചര്യങ്ങളിലായിരിക്കുമല്ലോ. ഇനി മക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് കഴിഞ്ഞു കൂടുന്ന മാതാപിതാക്കൾ ഒരുപക്ഷെ ആലോചിച്ചിട്ടുണ്ടാകും, എൻ്റെ മക്കൾ എന്നെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും ശരി ഒന്ന് ഉപദ്രവിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ. ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള ചിന്തകളും ആലോചനകളൊക്കെ ഇത്തരത്തിലുള്ള കിരാതമായ നയങ്ങൾ നടപടികൾ ഒക്കെ കാണുമ്പോൾ രക്ഷിതാക്കൾ ചിന്തിച്ചു പോകും എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ മക്കളും മാതാപിതാക്കളുമൊക്കെ വല്ലാത്ത ഒരു പേടിയുടെ അവസ്ഥയിലൂടെ അതിൻ്റെ നടുവിലൂടെ അങ്ങനെ കടന്നു പോകുമ്പോൾ തീർച്ചയായും നമ്മൾ ഓരോരുത്തരും പരിഹാരത്തെക്കുറിച്ചല്ലേ ചിന്തിക്കേണ്ടത്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യരായ നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ കാര്യകാരണങ്ങളെ പറ്റിയിട്ടൊക്കെ ഒരു മനുഷ്യനും അറിയിച്ചു തന്നാൽ അത് ശരിയാവില്ല എന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഓരോ വീഡിയോകളും ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ പലരും വന്ന് പല കമൻറ്റുകളും ചെയ്യാറുണ്ട്, നിങ്ങളെന്തിനാണ് എല്ലാത്തിലും ഈ ഖുർആനെയും ഇസ്ലാമിനെയൊക്കെ കൊണ്ടുവരുന്നത് എന്ന രൂപത്തിലൊക്കെ. അത് നമ്മളുടെ എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി, ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലൊക്കെ ശരി, അതിനെക്കുറിച്ച് മനുഷ്യരാരും ഒന്നും പറഞ്ഞു തന്നാൽ അത് ആപ്റ്റാവൂല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിലും നമുക്ക് പറയാനുള്ളത് നമ്മുടെ സ്രഷ്ടാവായ ഒരു അനിവാര്യ അസ്തിത്വമായിട്ടുള്ള പടച്ചോൻ എന്താ പറയാനുള്ളത് തന്നെയാണ്. നിങ്ങൾ നോക്കൂ, മതം മനുഷ്യനെ അപരിഷ്കൃതനാക്കുന്നു, മതം മനുഷ്യനെ 6-ാം നൂറ്റാണ്ടെന്ന് വണ്ടി കയറാൻ അനുവദിക്കാതിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇതുപോലെയുള്ള ആഷിക്കുമാരുടെ അല്ലെങ്കിൽ ലഹരിക്കടിപ്പെട്ട് കൊലപാതകം നടത്തുന്ന സ്വന്തം മാതാവിനെയും പിതാവിനെയും പോലും തിരിച്ചറിയാത്ത രൂപത്തിലൊക്കെ അക്രമം അഴിച്ചുവിടുന്ന ആളുകളുടെയൊക്കെ സംഭവങ്ങൾ കാണുമ്പോൾ അവരൊക്കെ ഏതെങ്കിലുമൊക്കെ മടയിൽ കയറി ഒളിച്ചിരിക്കുകയാണോ നമ്മൾ തോന്നിപ്പോവും. അത്തരം ആളുകളൊക്കെ പല റോസ്റ്റിംഗ് വീഡിയോകളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അവരെന്തുകൊണ്ട് ഈ കാര്യങ്ങളിലൊന്നും ഒന്നും പ്രതികരിക്കുന്നില്ല?
നമുക്ക് തോന്നിയതുപോലെ ജീവിക്കാം എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഇത്തരം പ്രയാസഘട്ടങ്ങളിൽ അവർ പ്രതികരിക്കാതിരിക്കുന്നു? അതുകൊണ്ട് തന്നെ ആരാണ് മാതാവ്, ആരാണ് പിതാവ്, ആ മാതാവിനോടൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നുള്ളത് നമുക്ക് തോന്നുന്ന രൂപത്തിൽ ആണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ആ മാതാവിന് പ്രയാസമാകുന്ന, പ്രതികൂലമാകുന്ന രൂപത്തിലായിരിക്കും നമ്മുടെ ഇടപെടലുണ്ടാവുക. അവിടെ ആ സ്രഷ്ടാവിൻ്റെ ഒരു ഇടപെടൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ കയർത്ത് സംസാരിക്കാൻ പോലും പാടില്ല. നിങ്ങളുടേതല്ലാത്തൊരു വിശ്വാസമാണ് നിങ്ങളുടെ മാതാവിനുള്ളത് എങ്കിൽ പോലും വസ്വാഹിബുമാ ഫിദ്ദുന്യ മഅറൂഫ, മാതാവിനോടും പിതാവിനോടൊക്കെ നിങ്ങൾ വളരെ മാന്യമായിട്ടാണ് പെരുമാറേണ്ടത്. വിശ്വാസ കാര്യത്തിൽ മാത്രമാണ് അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ലാത്തത് എന്നൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ, മാത്രമല്ല ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹുവിന് അനുസരിക്കണം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞതിനോട് ചേർത്താണ് പറയുന്നത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന്. അതേ ആയത്തിൽ തന്നെ പറയാണ് വലാ തക്കുല്ലഹുമാ ഉഫിൻ, നിങ്ങൾ അവരോട് രണ്ടു പേരോടും ഒരിക്കലും ഒരു നീരസത്തിൻ്റെ വാക്ക് പോലും, അയ്യേ അത് ശരിയായില്ല എന്ന അർത്ഥത്തിൽ അവർക്ക് പ്രയാസമുണ്ടാകുന്ന ഒരു ചെറിയ വാക്ക് പോലും നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, കൊലപാതകം പോയിട്ട് ഈ കാര്യം പോലും പാടില്ല എന്ന് നമുക്ക് പഠിപ്പിച്ചിരുന്ന ആരാണ്? നമ്മുടെ വികാരങ്ങളാണോ? അല്ല, മറിച്ച് അത് നമ്മുടെ വികാരങ്ങളെ അറിയുന്ന ആ പടച്ചവനാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളോടുള്ള കടമ അവർ മരിച്ചാൽ പോലും തീരുന്നില്ല. മരണപ്പെട്ട് കഴിഞ്ഞാലും അവരുടെ കൂട്ടുകാരെയൊക്കെ സന്ദർശിച്ചിട്ടും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും അവരുടെ സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചിട്ടൊക്കെയാണ് അവരോട് നമ്മൾ പ്രത്യേകം അനുകമ്പ കാണിക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രയൊക്കെ ഗൗരവത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തിയ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ അത് ബന്ധനങ്ങളാകരുത്, മറിച്ച് അതൊക്കെ ഊഷ്മളമാകണം എന്ന് കൃത്യമായി പരിചയപ്പെടുത്തിയിട്ടുള്ള ഈ ഇസ്ലാമിൻ്റെ പേരിലുള്ള ആളുകളാണല്ലോ ഇതിലൊക്കെ അധികവും പാത്രമാകുന്നത്, അഥവാ എതിർചേരിയിലേക്ക് വരുന്നത്. നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ആശയതലത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എനിക്കും നിങ്ങൾക്കൊക്കെ അത് സാധിക്കാത്തയിടത്ത് നമ്മളൊക്കെ പാളിപ്പോകും. അതുകൊണ്ട് കൃത്യമായ ജാഗരണം നമുക്ക് ആവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൽ ഹംറു ഉമ്മുൽ ഖബായിസ്, മദ്യമെന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ലഹരിയുടെ ഭാഗമായിട്ട് മനസ്സിലാക്കുന്ന ഒരു സംഗതി എന്ന നിലക്ക് നമുക്കതിനെ ലഹരി അതാണ് എല്ലാ തിന്മകളുടെയും മാതാവ് എന്ന നിലക്ക് ഒരാശയവായന അതിൽ നിന്ന് നടത്താമല്ലോ. അപ്പം എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കേന്ദ്രം ലഹരിയാണ്. കുല്ലു മുസ്കുരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാത്തിനെയും അതുകൊണ്ട് തന്നെ ഇസ്ലാം ഹറാമാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്ന ആ സാഹചര്യത്തിൽ ജാഹിലിയ, ഡാർക്ക് ഏജ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളാകുന്ന സന്ദേശങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ അവരെ ഓതി കേൾപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ആ ഒരു ജനപദത്തെ സർവമാന തിന്മകളിലും സാമൂഹിക ജീർണതകളിലും ലഹരിയിലും അഭിരമിച്ചു കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു ജനപദമായിരുന്നു അത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ എന്നാണ് സൂറ ജുമുഅയിലെ രണ്ടാമത്തെ വചനത്തിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാ നിലക്കും ക്രൂരന്മാരായിരുന്ന ഒരു ജനത, ആ ജനത പിന്നീട് അവർ മാറിയെന്ന് മാത്രമല്ല, അവർക്ക് ഇടയിലേക്ക് പിന്നീട് വലിയ സംശയങ്ങളുണ്ടാകാൻ തുടങ്ങി. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി ഉൾക്കൊള്ളേണ്ടതല്ലേ? സർവകാലത്തേക്കുമുള്ള വിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ്റെ ആയത്തുകൾ ഇന്നും അവിടെ കിടക്കുകയാണ്. അത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പരിവർത്തനത്തിന് നിദാനമായിട്ടുള്ളത്. അതൊരു വർഗീയ പരാമർശമായി ഏറ്റെടുക്കേണ്ട കാര്യമല്ല, മറിച്ച് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന കൃത്യമായി കാര്യങ്ങളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കി ഇതാകുന്നു ശരി എന്ന് ബോധ്യപ്പെടാൻ ഉതകുമാറ് വിധത്തിലുള്ള സന്ദേശങ്ങളാണ് ഖുർആൻ ഓരോ വിഷയത്തിലും മുന്നോട്ട് വെക്കുന്നത്. അതതിനാ വായിക്കേണ്ട രൂപത്തിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നിട്ടും നമ്മുടെ വീടുകളിൽ എത്രത്തോളം വിശുദ്ധ ഖുർആൻ ആകുന്ന ജീവിത മാർഗരേഖയെ പഠിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ ജീവിത പാഠങ്ങൾ നമ്മൾ കൃത്യമായി പഠിക്കാൻ സമയം കണ്ടെത്തുന്നു എന്നൊരാലോചന ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴെങ്കിലും നമ്മുടെ വീടകങ്ങളിൽ നടക്കേണ്ടതില്ലേ? നമ്മുടെയൊക്കെ കണ്ണ് നനയിപ്പിക്കുന്ന ഒരു രംഗമായിരുന്നു ശരിക്ക് ആഷിഖിനെ കൊണ്ടുപോണ സമയത്ത് മാധ്യമങ്ങളുടെ നേരെ അങ്ങനെ ഒരു ചുംബനത്തിൻ്റെ സീന് കൊടുത്ത് പോകുന്ന ആ ഒരു കാഴ്ച. എത്രത്തോളം ക്രൂരത ചെയ്തിട്ട് ആ ക്രൂരതയെ അവൻ്റെ പ്രാഥമിക മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ജന്മം നൽകിയതിനുള്ള ശിക്ഷ ഞാൻ നടത്തിയിരിക്കുന്നു എന്ന അർത്ഥത്തിലൊക്കെയാണ്. എവിടുന്നാണ് ഇത്തരമൊരു സംസ്കാരം രൂപപ്പെട്ടു വന്നത്? അതിൻ്റെ കാരണക്കാർ ഈ സമൂഹത്തിൻ്റെ പരിധിയിൽ വരുന്നവർ തന്നെ അല്ലേ? ആലോചന നടത്തേണ്ടതുണ്ട്. ഇവിടെയാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ വീടകങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന ഡോക്ടർമാർ, എൻജിനീയർമാർ, മറ്റുള്ള ഹൈ പ്രൊഫഷണൽസ് ഒക്കെ ആയിട്ടുള്ളവർ, അവരതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും അത്തരം മേഖലകളിലൊക്കെ ഉള്ള ആൾക്കാർ പലപ്പോഴും ലഹരിക്കടിപ്പെട്ടതിൻ്റെതായ ധാരാളം ഉദാഹരണങ്ങൾ ഇന്നും നമുക്ക് അത്തരം ഉദാഹരണങ്ങളൊക്കെ പല മാധ്യമങ്ങളും പരിശോധിച്ചാൽ തന്നെ കാണാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെയൊക്കെ പല ഫ്രണ്ട് സർക്കിളിൽ നിന്നും നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അവരൊക്കെ ആ നിലക്കൊക്കെ പ്രൊഫഷണൽ ലെവലിലൊക്കെ ഉന്നതിയിലെത്തണം. ആ ഉന്നതിയിലെത്തുന്നതോടൊപ്പം തന്നെ അവരെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നതായ ആ നാഥൻ്റെ നിയമങ്ങൾ പാലിക്കുന്നിടത്ത് അവർക്ക് ജാഗ്രത ഉണ്ടോ?
ആ ഒരു ആലോചന നമ്മളിൽ എത്ര ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നടത്തുന്ന കുടുംബങ്ങളിൽ അവർക്ക് പ്രയാസങ്ങളുണ്ടാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു നിർഭയത്വം ഉണ്ടാകും, ജീവിതത്തിലൊരു സമാധാനവും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടാവും. അതാ ഒറിജിനൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് തകർത്ത് മുന്നോട്ട് പോകണം. മക്കൾ വേണ്ട പോലെ തോന്നിയ പോലെ ചെയ്തോട്ടെ, ഞാനതിൽ പ്രത്യേകം റെസ്ട്രിക്ഷൻ ഒന്നും വെക്കണ്ട എന്ന് കരുതുന്ന വാപ്പന്മാരും ഉമ്മമാരൊക്കെ അവിടെ ഉണ്ടാകും. അങ്ങനെയൊന്നല്ല കൂട്ടരെ, നമുക്ക് കൃത്യമായൊരു ധാരണ വേണ്ടേ? ഈ ജീവിത രീതി വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന, വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, എല്ലാ മനുഷ്യന്മാർക്കും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഈ ജീവിത രീതിയെ പരിപാലിക്കാൻ ഇസ്ലാമിൻ്റെ വക്താക്കൾ പോലും മുന്നോട്ട് വരാതെ മോഡേൺ കൾച്ചറിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തെപ്പറ്റി പലരും ആലോചിക്കുന്നില്ല. ഈ നാട്ടിലെ സ്വൈരജീവിതം തകർക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ലഹരി ഇന്ന്. ആ ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യുന്നിടത്ത് നമ്മുടെ സർക്കാരുകൾ മൗനം ദീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ അവരെന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്ന ഒരു പ്രോപ്പഗണ്ട ഉണ്ടാക്കി തീർക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അതിൽ നിന്നുള്ള വരുമാനം വേണ്ട എന്ന് വെക്കാൻ എന്താണ് ഇനിയും തടസ്സമായി മാറുന്നത്? ഇനിയും ഇതുപോലെ ആശിക്കുമാരിലൂടെ കൊല്ലപ്പെടുന്ന സുബൈദമാരെ നമ്മൾ വളർത്തിയെടുക്കണോ? അത്തരം കാഴ്ചകൾ ഇനിയും സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണോ? എന്തിനാണ് സർക്കാർ മൗനം ദീക്ഷിക്കുന്നത്? ഈ വിഷയങ്ങളിലൊന്നും വലിയ ചർച്ച കൊണ്ടുവരാത്തത് എന്തുകൊണ്ടാണ്? പ്രൊഡക്റ്റീവായ മാറ്റങ്ങൾ വരട്ടെ. ഇനി സർക്കാർ ഈ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകാനാണ് പ്ലാന് എങ്കിൽ, അഥവാ ലഹരി നിർമ്മാർജ്ജനത്തിൻ്റെ ബോധവൽക്കരണങ്ങളൊക്കെ നടത്തുന്നു, അതിനുവേണ്ടി ലക്ഷങ്ങൾ മുടക്കുന്നു, എന്നാൽ ഇവിടെയുള്ള മദ്യശാലകൾ പുതുതായി തുറക്കാനും അനുമതി നൽകുന്നു. ഇതെന്തൊരു വിരോധാഭാസമാണ്. ഇത്തരം കാര്യങ്ങൾ സർക്കാർ തലത്തിൽ വേണ്ടതായ കൃത്യമായ പ്ലാനുകളും മാറ്റങ്ങളും കൊണ്ടുവരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ മാറ്റിയാലും മാറ്റിയിട്ടില്ലെങ്കിലും ഓരോ നാടുകളിലുമുള്ള മത പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക ക്ലബ്ബുകൾ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു കൂട്ടായ്മകളൊക്കെ ഒന്നിച്ചുകൂടി പ്രത്യേകം ചില തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടുകൊണ്ട് ആ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേക ഫോക്കസ് ഏരിയകൾ നിശ്ചയിച്ചുകൊണ്ട് അവിടെയൊക്കെ ഇതുപോലെ ലഹരി വസ്തുക്കളുടെ വിപണനവും അതിൻ്റെ ഉപയോഗങ്ങളും ഒക്കെ നടക്കുന്ന ഏരിയകളെ ക്രമീകരിച്ചുകൊണ്ട് അതൊക്കെയും ഉന്മൂലനം ചെയ്യാൻ ആവശ്യമായ കൃത്യമായ നാട്ടുകാരുടെ ഇടപെടലുണ്ടായാൽ തീർച്ചയായും ഇനി നമുക്ക് ഇത്തരം സംഭവങ്ങൾ ഒരു തുടർക്കഥയാക്കാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത കൈക്കൊള്ളാൻ സാധിക്കും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അതോടൊപ്പം തന്നെ നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ എലക്ഷൻ ക്യാമ്പയിനുകളാവട്ടെ, മറ്റുള്ള എന്ത് ക്യാമ്പയിനുകളാകട്ടെ, ഒരു പ്രോഗ്രാമിന് രാഷ്ട്രീയ പാർട്ടിയിലെ വിദ്യാർത്ഥി സംഘടനകളിൽ കൊണ്ടുപോകുമ്പോൾ അത് മദ്യവും അതുപോലെ തന്നെ MDMA പോലെയുള്ള ലഹരി വസ്തുക്കളൊക്കെ ഓഫർ ചെയ്തുകൊണ്ട് അതിൻ്റെ ആസ്വാദനങ്ങളൊക്കെ വിട്ടുകൊടുത്തുകൊണ്ടാണ് വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും സ്കൂളുകളിലുൾപ്പെടെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് നമ്മൾ ഇങ്ങനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ സംഗതികൾക്കൊക്കെ എതിരെ ഘോരഘോരം ശബ്ദിക്കുകയും അപ്പുറത്ത് നമ്മൾ ഈ കാര്യങ്ങൾക്കൊക്കെ കൃത്യമായ ഒരു റൂട്ട് തുറന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ ആരാണ് ഉത്തരവാദികൾ? അപ്പോൾ നമ്മൾ മാറാൻ റെഡിയാവാതെ ഒരിക്കലും സമൂഹം മാറും എന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ഇതിലൊക്കെ നമുക്ക് വ്യക്തമായൊരു മാതൃക ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ആ ജാഹിലിയ്യത്ത് നിറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ നിന്നാണല്ലോ കുൻതും ഖൈറ ഉമ്മ എന്ന ഒരു ഉത്തമ സവിശേഷതയിലേക്ക് പ്രവാചകൻ ആ സമൂഹത്തെ മാറ്റി കൊണ്ടുവന്നത്. അഥവാ നിങ്ങളൊരു ഉത്തമ സമൂഹമായിരിക്കുന്നു. ആ ഉത്തമ സമൂഹമാക്കുന്നതിന് ചില ഘട്ടം ഘട്ടമായ മദ്യവുമായി ബന്ധപ്പെടുത്തി ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു നിർമ്മാർജ്ജന പ്രക്രിയയുടെ ഒരു പാഠം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. ആ അവതരണം എങ്ങനെയാണ് തുടങ്ങുന്നത്? മദ്യം തിന്മയാണെന്ന് പറയുന്നു, അതിൽ കൂടുതലും അതിൽ തിന്മയാണുള്ളത് എന്ന് പറയുന്നു. അത് ആ ഒരു ഭാഗം അവിടെ പറയുന്നു. രണ്ടാമത് അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ വരുന്ന സമയത്ത് പറയുന്നു, ലാ തഖ്റബുസ്സലാ വഅൻതും സുക്കാറ, നിങ്ങൾ ലഹരിയുടെ മത്ത് ബാധിച്ചവരായിക്കൊണ്ട് ആരാധനകളെ സമീപിക്കരുതെന്ന് പറയുന്നു. അപ്പം ആ ഒരു ടച്ച് അവരിലേക്ക് കൊടുക്കുന്നു. മൂന്നാമതായിട്ട് പറയുന്നു ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങളെ ഒരുപാട് ഇന്നമായ യുരീദു ശൈത്താനു ഐ യൂഖിഅ ബൈനക്കുമുൽ അദാവ, നിങ്ങളിൽ ശത്രുതയും ഈ കൊലയും കൊലവിളികളും ഒക്കെ ഉണ്ടാക്കുന്നതായ ഇതിനെ നിങ്ങൾക്കിപ്പോഴും ഒഴിവാക്കാനായില്ലേ എന്ന് ചോദിക്കുന്നു. ആ ചോദ്യത്തോടുകൂടി പരിപൂർണമായും അവിടെ ഒരു ലഹരി നിർമ്മാർജ്ജനം ഉണ്ടാവുകയാണ്. പിന്നീട് അവരുടെ ഭാഗത്തുനിന്ന് ഉയരുന്ന ചോദ്യം എന്താ അറിയോ? ഈ മദ്യവീപ്പകളൊക്കെ ഒഴുക്കിയ സമയത്ത് ആ മണലാരണ്യത്തിലൂടെ ആ മദ്യത്തിൻ്റെ തുള്ളികൾ അതിൻ്റെ പുഴയായി ഒഴുകി അവിടെ നിന്ന് മുളച്ചു പൊന്തിയിട്ടുള്ള ആ പുൽക്കൊടികൾ, അത് കഴിച്ചിട്ടുള്ള ഒട്ടകം, ആ ഒട്ടകത്തിൻ്റെ പാല് ഞങ്ങൾക്ക് പ്രവാചകരെ കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമാറ് വിധത്തിലുള്ള ഒരു പരിവർത്തനം ആ നാട്ടിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതേ പരിവർത്തനം സാധ്യമാക്കിയ ഒരു ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. ആ ആശയങ്ങളുടെ സംഹിത നമ്മുടെ കൈകളിലുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കാനുള്ളത്. അതുകൊണ്ട് ആ ഒരു ക്രമീകരണം നമ്മുടെ നാട്ടിലും സംസ്ഥാനത്തിലുടനീളം നമുക്ക് വ്യാപകമായി നടത്താൻ സാധിച്ചാൽ സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, നമ്മളൊക്കെ പ്രത്യേകമായി നമുക്ക് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കണം. ഇത്തരത്തിലുള്ള വേദനാജനകമായ, നമുക്ക് വിശദീകരിക്കാൻ പോലും പ്രയാസം വരുന്ന രൂപത്തിലുള്ള ധാരാളം സംഭവവികാസങ്ങൾ ഒറ്റയും തെറ്റയുമായൊക്കെ നടക്കുമ്പോൾ നമ്മൾ അതൊക്കെ നമ്മുടെ വീട്ടിൽ നടക്കുന്നതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടുള്ള ഒരു പ്രയാസമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. മനന്നൊന്തുള്ള പ്രാർത്ഥനകൾ പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. നമുക്ക് ഓരോരുത്തർക്കും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തന രംഗത്ത് സജീവമായി നമ്മുടെയൊക്കെ വീടകങ്ങളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ക്രമീകരിക്കുകയും ചെയ്യാം. ഇൻഷാ അല്ലാഹ് വീഡിയോ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.